Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പം കളങ്കാവൽ കളങ്കാവൽ എന്ന് പറഞ്ഞൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് എത്തിയ ഒരു സിനിമയാണ്. അതായത് ഒരു ഒരു ക്രൈം ത്രില്ലർ കാറ്റഗറി വരുന്ന ഒരു സിനിമ ഏതാണ്ട് എൺപത് കോടി ക്ലബ്ബ് പിന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ റിലീസിന് മുമ്പ് മമ്മൂ mammootty company പോലും, സാക്ഷാൽ മമ്മൂക്ക പോലും വിചാരിച്ചിട്ടുണ്ടാവത്തില്ല ആ സിനിമ ഒരു എൺപത് കോടി ക്ലബിലേക്ക് എത്തുമെന്ന്. കാര്യം ഏറിയാൽ ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ കോടി. ഇപ്പോൾ ഉദാഹരണം മമ്മൂക്കയുടെ തന്നെ റോഷാക്ക് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തി അഞ്ച് കോടിക്ക് അടുപ്പിച്ച് മാത്രമേ വേൾഡ് വൈഡായിട്ട് നേടാൻ സാധിച്ചുള്ളൂ. അൻപത് കോടി ക്ലബിൽ പോലും എത്താൻ റോഷാക്കിന് സാധിച്ചില്ല. റോഷാക്കിന്റെ കഥയല്ല, റോഷാക്കിന്റെ രീതിയല്ല കളങ്കാവലിനെങ്കിൽ പോലും കളങ്കാവൽ പോലുള്ള ഒരു സിനിമ ഒരു അൻപത് കോടിക്ക് അപ്പുറത്തേക്ക് പോകും പോകാനുള്ള യാതൊരുവിധ സാധ്യതകളും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു mammootty company ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഉള്ള, അതായത് ഇപ്പോൾ ഒരു ഡൊമിനിക് ആൻഡ് the ladies പേഴ്സോ അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയുടെ അല്ലാത്ത ബസുക്ക റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു മമ്മൂട്ടി സിനിമയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രൊമോഷനും ഒരു കാര്യങ്ങളും ഒന്നും നിർമ്മാതാവിൻ്റെയോ അല്ലെങ്കിൽ വിതരണക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിൻ്റെ എല്ലാ കുറവുകളും പരിഹരിച്ചുകൊണ്ട്, ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ഡൊമിനിക്കൊക്കെ പോലുള്ള ഒരു സിനിമ നല്ല രീതിയിലുള്ള ഒരു പ്രൊമോഷൻ കൊടുത്തായിരുന്നെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു വിജയത്തിലെത്തണമെന്ന് എത്തേണ്ടുന്ന ഒരു സിനിമയായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കുറവുകളും പരിഹരിച്ചുകൊണ്ട് ഒരു കട സോഷ്യൽ മീഡിയയിലെ കടുത്ത വിമർശനങ്ങൾ മമ്മൂട്ടി കമ്പനിക്കും മമ്മൂക്കയ്ക്കും എതിരെ നടന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം അവർ ആദ്യം അനൗൺസ് ചെയ്ത് ഒരു റിലീസ് ഡേറ്റിൽ നിന്ന് പിന്നെ ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞൊരു ഡേറ്റ് വെക്കുകയും ആ ഒരാഴ്ച കാലം ഗംഭീര രീതിയിലുള്ള പ്രൊമോഷനും കാര്യങ്ങളും. ഇപ്പം പലരും പറയാറുണ്ട് പ്രസ് മീറ്റ് ഒന്നും കാര്യമായിട്ട് സംഘടിപ്പിച്ചില്ല എന്ന്. അതിന്റെ ആവശ്യം എന്താണ്? ഈ സംഘടിപ്പിച്ചതൊക്കെ തന്നെ മതി. ഇത് ഈ സംഘടിപ്പിച്ചതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. മമ്മൂക്കയും വിനായകനും അതോടൊപ്പം ഈ സിനിമയിലെ മറ്റ് നടീ നടന്മാരും, അതായത് ഇതിനകത്ത് ഏതാണ്ട് പത്തോ ഇരുപതോ ഇരുപത്തൊന്നോ നായികമാര് ഉൾപ്പെടെ ഉള്ളവരെല്ലാവരും എത്രയോ ചടങ്ങുകളിൽ പങ്കെടുത്തു. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ എങ്ങും നമുക്ക് കാണാൻ സാധിച്ചത് മമ്മൂട്ടി കമ്പനിയുടെ അല്ലെങ്കിൽ വേഫെയറിന്റെ അല്ലെങ്കിൽ മറ്റുള്ള ഫാൻസ് പേജുകളിൽ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഓൺലൈൻ ചാനലുകൾ, അതായത് നമുക്ക് പ്രമുഖരായിട്ടുള്ള ചാനലുകളുടെ ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ പോസ്റ്റ് ഇടുന്ന റിപ്പോർട്ടറും ട്വന്റി ഫോറും ഉൾപ്പെടെയുള്ള എല്ലാ ചാനലുകളുടെയും പേജിൽ പല പല ദിവസങ്ങളിൽ ഈ ഈ സിനിമയുടെ കളങ്കാവലിന്റെ ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത നിലനിർത്താൻ സാധിച്ചു മമ്മൂട്ടി കമ്പനിക്ക്. അതിന്റെ ഫലമായിട്ട് ഒരു എൺപത് കോടി ക്ലബ്ബ് പിന്നിട്ട് മമ്മൂക്കയുടെ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം ഭാ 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 ഒരു ഡിസംബർ പതിനെട്ട് ഇറങ്ങിയ സിനിമ കാര്യമായിട്ടുള്ള കളക്ഷൻ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള പ്രേക്ഷക പ്രീതി നേടാൻ പറ്റാതെ പോയ ഒരു സാഹചര്യത്തിൽ പലയിടത്തും കളങ്കാവലിന്റെ സ്ക്രീനുകളുടെ ഷോസിന്റെ എണ്ണം കൂടുന്നുണ്ട്, പല സ്ക്രീനുകളിലേക്കും അത് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് കാലത്ത് ഒരു പക്ഷേ പലരും കണക്കുകൂട്ടിയത് കളങ്കാവൽ തിയേറ്ററിൽ ഉണ്ടായില്ല. കാര്യം ഇപ്പൊ വൃഷഭയുടെ റിലീസ് അല്ലെങ്കിൽ സർവമായയുടെ റിലീസ് അല്ലെങ്കിൽ ഭാ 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 തിയേറ്ററിൽ തുടരുന്നത് കൊണ്ട് ഒക്കെ കളങ്കാവലിന്റെ തിയേറ്ററുകളെല്ലാം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് കളങ്കാവലിനെ ഇപ്പം കളങ്കാവൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് തിയേറ്റർ, ഒന്ന് മൾട്ടിപ്ലക്സ് ആണെങ്കിൽ ഒന്നല്ലാത്തൊരു തിയേറ്റർ, സാധാരണ ഒരു തിയേറ്ററും ആണെങ്കിൽ ഈ മൾട്ടിപ്ലക്സിൽ അതിന്റെ ഒരു ഷോസ് നിലനിർത്തിക്കൊണ്ട് ഒരു തിയേറ്ററിൽ നിന്ന് ഇപ്പൊ ഭാ ഭാ ഭായുടെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഷിഫ്റ്റ് മാറണ്ടെന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിലും അങ്ങനെ മാറ്റാതെ മറ്റൊരു തിയേറ്ററിലേക്ക്, അതായത് അത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള മറ്റൊരു തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ പോലും കളങ്കാവല് തിയേറ്ററിൽ നിർബന്ധപൂർവം വേഫെയർ നിലനിർത്തുകയും അല്ലെങ്കിൽ നിലനിർത്താൻ വേണ്ടി തിയേറ്ററുകാരെ തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. കാര്യം അവർക്കറിയാം, ഇപ്പൊ ക്രിസ്മസിന്റെ വെക്കേഷൻ വരുന്ന സമയത്ത് ഇപ്പൊ ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലെല്ലാം കുട്ടികൾക്ക് അവധി ദിവസമായതുകൊണ്ട് ആ സമയത്തെല്ലാം കളങ്കാവലിന് നല്ല തിരക്കേറാൻ സാധ്യതയുണ്ട്. ഇപ്പം കളങ്കാവലിനോടൊപ്പം തിയേറ്ററിൽ തുടരുന്ന സിനിമ അത്ര വലിയ രീതിയിലുള്ള ഒരു പ്രേക്ഷക പ്രതികരണം അല്ലെങ്കിൽ പ്രേക്ഷക പ്രീതി നേടാൻ പറ്റാതെ പോയ സാഹചര്യത്തിൽ അപ്പൊ കളങ്കാവൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു നൂറ് കോടി ക്ലബിലേക്ക് കളങ്കാവൽ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ഇരുപത് കോടിയും കൂടെ ക്രിസ്മസിന്റെ ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴോ എട്ടോ ദിവസങ്ങൾ ഉള്ള വെക്കേഷൻ, പിന്നെ പുതുവത്സരത്തിന്റെ തുടക്കം, ഈ ദിവസങ്ങളിലൊക്കെ കൊണ്ട് തന്നെ കളങ്കാവൽ ഒരു നൂറ് കോടി ക്ലബിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.